BJPയുടെ മുതിർന്ന നേതാവായിട്ടുള്ള ശിവരാജൻ ഉൾപ്പെടെയുള്ളവർ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. അതായത് ഈ പേര് മാറ്റണം, ഹെഡ്ഗേവാറിന്റെ പേര്
പേര് മാറ്റാലോ, പേര് മാറ്റാലോ. ഡോക്ടർ ഹെഡ്ഗേവാർ സിന്ദാബാദ്, ഡോക്ടർ ഹെഡ്ഗേവാർ സിന്ദാബാദ്.
ഹെഡ്ഗേവാറിന്റെ പേര് മാറ്റാതെ കൗൺസിൽ ആരംഭിക്കാൻ അനുവദിക്കും.
അവർ വേറെ നിൽക്കണേ പോയിക്കോട്ടെ. ഞങ്ങളുടെ അജണ്ട, ഞങ്ങളുടെ അജണ്ടയാണ്.
ഹെഡ്ഗേവാറിന്റെ പേര് തന്നെ നൽകണം.
അതെന്നെ വെക്കും, അതെന്നെ വെക്കും.
ഇപ്പൊ അവർ കൗൺസിലിൽ അതില്ലാതെ ഒരു നടപടി ആരംഭിക്കില്ല എന്ന് പറയും.
വേണ്ട, കോളം കഴിഞ്ഞായി. ഞങ്ങൾ 28 പേര് കോളം കഴിഞ്ഞു, പാസ്.
ഈ മുൻകൂർ അനുമതി വാങ്ങിയില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അത് വാങ്ങും, എപ്പോൾ വാങ്ങും. അജണ്ട വന്നിട്ട് 28 പേര്, 26 പേരുടെയും കോളമായല്ലോ. 28 പേര് ഞങ്ങളുണ്ട്, മതി.
നഗരസഭാ വൈസ് ചെയർമാനായിട്ടുള്ള അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ളവരുണ്ട്. BJPയുടെ മുഴുവൻ അംഗങ്ങളും എത്തിയിട്ടുണ്ട്. ഇനി ഈ പേര് നൽകാനുള്ള തീരുമാനം ഇന്ന് പാസ്സാക്കിയെടുക്കുന്നത്
ഞങ്ങൾ ഉറച്ച തീരുമാനത്തിലാണ്. ഡോക്ടർ ഹെഡ്ഗേവാർ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് രാഷ്ട്രസേവനം നടത്തണം എന്നുള്ള പ്രചോദനം കൊടുത്ത ആളാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ പേരിടുന്നതിൽ ഒരു തെറ്റുമില്ല. ഉറച്ച തീരുമാനവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നേതാവാണ് ഹെഡ്ഗേവാർ എന്നുള്ളതാണ് BJP അംഗങ്ങൾ പറയുന്നത്. ഇപ്പോൾ നഗരസഭാ കൗൺസിൽ ഹാളിൽ ഇപ്പോൾ വൈദ്യുതി ബന്ധം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പ്രതിഷേധം LDFിന്റെയും
അതായത് Palakkad ഇനി 28 സീറ്റിന്റെ ഹുങ്ക് കൊണ്ട് ഇവർക്ക് ഓൾ പാസ് എടുത്ത് പോകാൻ കഴിയും.
ഞങ്ങൾ ഈ പ്രതിഷേധം ഇവിടെ അറിയിക്കുക തന്നെ ചെയ്യും. ഇത് ജനങ്ങളുടെ പ്രതിഷേധമാണ്.
പക്ഷേ ഇത്തരത്തിലുള്ള BJPയുടെ ഇത്തരത്തിലുള്ള അജണ്ട Palakkad ഇന്റെ മണ്ണിൽ നടപ്പിലാക്കാൻ UDF സമ്മതിക്കില്ല.
ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, അദ്ദേഹത്തിന് പേരിടുന്നതുകൊണ്ട് യാതൊരു രീതിയിൽ തെറ്റില്ല എന്നാണ് BJP
അല്ല, ഞാൻ പറയട്ടെ, ഇതിനു മുൻപ് കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിന്റെ ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന് പേരിട്ടിട്ടുണ്ടോ? ഒന്ന് പരിശോധിക്കട്ടെ. അല്ല, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് പേര് പേരിട്ടിട്ടുണ്ടോ? ഒരു തരത്തിലുള്ള പേരിട്ടില്ല. ഇത് മുൻകൂർ അനുമതി കൊടുത്തു എന്ന് പറയാ, കൗൺസിലിലേക്ക് പേര് നിർദ്ദേശിച്ചു എന്ന് പറയാ. അപ്പൊ നഗരത്തെ ജനതയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. അത് ഒറ്റക്കെട്ടായി കൊണ്ട് തന്നെ UDF അതിനെ പ്രതിരോധിക്കും.
അംഗങ്ങളുടെയും അതുപോലെ തന്നെ BJP അംഗങ്ങളുടെയും പ്രതികരണമാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഒരു ഭാഗത്ത് BJP അംഗങ്ങൾ ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്ന തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുമ്പോൾ മറുഭാഗത്ത്
ശരി, ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്ന തീരുമാനം ഇന്ന് എടുക്കുന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ശക്തിയുക്തം എതിർക്കുകയാണ് LDFും UDFും.